Hey hello, welcome back guys. ഏതൊരു IPL ടീമിനെ സംബന്ധിച്ചും അവരുടെ ഹോം മത്സരം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉള്ള മത്സരമാണ്. മാക്സിമം സ്ട്രെങ്ത് അവർക്ക് കാണിക്കാൻ സാധിക്കുന്ന മത്സരമാണ്, മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന മത്സരമാണ്. നേരെ മറിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ സംബന്ധിച്ച് അവരുടെ ഹോം മത്സരം എന്ന് പറയുന്നത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നൊരു സെറ്റപ്പാണ്. കാരണം അവരുടെ ഹോം മത്സരത്തിലെ വിൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ലെസ് ദാൻ 50% ആണ്. അതായത് 47.7% ആണ് അവരുടെ ഹോം മത്സരത്തിലെ വിൻ പെർസെൻറ്റേജ്. ഇതൊരു ടീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. അതായത് കളിച്ച ഹോം മത്സരങ്ങൾ പകുതിക്ക് മുകളിൽ മത്സരങ്ങൾ അവിടെ royal challengers bangalore തോറ്റിട്ടുണ്ട്. അത് ടീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിലെ തോൽവിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, മഴ മൂലം മത്സരങ്ങൾ ഓവേഴ്സ് ഷോർട്ട് ചെയ്യുന്നു, പഞ്ചാബിന് ടോസ് കിട്ടുന്നു, പഞ്ചാബ് അവിടെ ബോളിംഗ് എടുക്കുന്നു. ആൻഡ് ഈ ഒരു ഗ്രൗണ്ടിലെ കുറച്ച് കാലങ്ങളായിട്ടുള്ള ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചേസ് ചെയ്ത ടീമാണ് വിജയിച്ചിട്ടുള്ളത്. ടോസ് ഭാഗ്യവും പലപ്പോഴും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് ചിന്നസ്വാമിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതും വലിയൊരു തിരിച്ചടി തന്നെയാണ് ടീമിനെ സംബന്ധിച്ച്. എന്തായാലും ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ കളിയാണ് സ്പോർട്സ്, അത് ക്രിക്കറ്റും അങ്ങനെ തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഈ ഒരു ഹോം വിൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് കൂട്ടിയെടുക്കാൻ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിട്ടില്ല. ഇന്നലത്തെ RCBയുടെ തോൽവി എന്ന് പറയുന്ന ടീമിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയും നൽകിയിട്ടുണ്ട്. കാരണം പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് RCB തള്ളപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ തേർഡ് ഫോർത്ത് പൊസിഷന് വേണ്ടി വലിയൊരു ഫൈറ്റ് തന്നെ നടക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അവിടെ നെറ്റ് റൺ റേറ്റ് വൈസ് ഭയങ്കരമായിട്ട് ഇത്തവണ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ നെറ്റ് റൺ റേറ്റ് ഹൈ ആയി വെക്കേണ്ടത് ഏതൊരു ടീമിനെ സംബന്ധിച്ചും വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഫോർത്ത് സ്പോട്ടിന് വേണ്ടി ഇപ്പോൾ royal challengers bangalore ഉണ്ട്, അല്ലെങ്കിൽ GT ഉണ്ട്. GT ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്, അതിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. LSG ഉണ്ട്, KKR ഉണ്ട്. ഇപ്പോൾ മുംബൈ തുടർ മത്സരങ്ങൾ ജയിച്ചു വരികയാണ്. സോ ഏതൊരു ടീമും ആ ഒരു ഫോർത്ത് സ്പോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിനകത്ത് ലെസ് പെർസെൻറ്റേജ് ഓഫ് ചാൻസസ് ഉള്ളത് RR, SRH, അതോടൊപ്പം തന്നെ ചെന്നൈയാണ്. അതും നമുക്ക് പറയാൻ സാധിക്കില്ല, ക്രിക്കറ്റാണ് എന്ന് സംഭവിക്കാം. കോൺസിക്യൂട്ടീവ് ആയിട്ട് ഇനിയുള്ള 7 മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടീമുകൾക്കും ചിലപ്പോൾ പ്ലേ ഓഫിലേക്ക് കളിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ എന്തായാലും ഇത്തവണ ആ ഒരു ഫോർത്ത് സ്പോട്ടിന് വേണ്ടി ഒരു വമ്പൻ അടി തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ഓരോ അവിടെയാണ് ഈ ഹോം മത്സരങ്ങളിലെ തോൽവിയൊക്കെ വലിയ തിരിച്ചടിയാകുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മഴ മൂലം ചിന്നസ്വാമിയിൽ സീസണുകളായിട്ട് ഓരോ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മത്സരം നഷ്ടപ്പെടാറുണ്ട്, അല്ലെങ്കിൽ രണ്ട് മത്സരം നഷ്ടപ്പെടാറുണ്ട്, അല്ലെങ്കിൽ അവിടെ പോയിന്റ്സ് ഷെയർ ചെയ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ മത്സരം ഓവേഴ്സ് ഷോർട്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ വലിയ ഒരു ടീമിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പിന്നെ ചെറിയ ബൗണ്ടറീസ് ആണ് ചിന്നസ്വാമിയിൽ നമ്മൾ കാണാറുള്ളത്. ഇതിലും കഷ്ടപ്പെട്ടൊരു ടീമുണ്ട് ഡൽഹി ക്യാപിറ്റൽസ് എന്ന് പറഞ്ഞാൽ. ഹോം വിൻ പെർസെൻറ്റേജ് 43% മാത്രമാണ്. പക്ഷേ ഈ സീസണിൽ അതിനൊരു മാറ്റം അവിടെ ഡൽഹി വരുത്തിയിട്ടുണ്ട്. ഡൽഹിയുടെ ഈ സീസണിലെ ഗെയിം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിന്നസ്വാമി ഒരു നരകമാണ് RCBക്ക് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.